ഹലോ ഗായ്സ്, അപ്പം ഞാൻ നിങ്ങൾക്ക് ഏകദേശം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടുത്തെ ആളുകൾ ചോദിച്ചു നോക്കുമ്പോൾ പറയണത് ഒരു 200 വർഷം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ 200 വർഷം പഴക്കമുള്ള ഒരു അയ്യപ്പൻകാവാണ് കേട്ടോ ഇത് ഈ കാണുന്നത്. ഇത് കാണുന്നുണ്ടോ? 200 വർഷം പഴക്കമുണ്ടെന്നാണ് പറയണത്. ഇപ്പോൾ ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത് പാലക്കാട് ജില്ലയിലെ ചെമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതുള്ളത്. ഇത് അപ്പം അതിൻ്റെ മേൽഭാഗമൊന്നും പിന്നെ പണിയെടുക്കാൻ പറ്റില്ല എന്നാണ് അവർ പറയണത്. ഇങ്ങനെ ഇങ്ങനെ നിർത്താനേ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു കുളം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതല്ലേ എത്ര വലുപ്പമുണ്ടെന്നറിയോ കുളം? ഓക്കെ, ഉണ്ടല്ലേ? അപ്പോൾ ഈ റോഡ് എന്ന് പറഞ്ഞത് കൊപ്പത്തേക്കുള്ള റോഡാണ് കേട്ടത്. ഈ ജംഗ്ഷനിൽ കൊപ്പം പോണ റോഡാണ്. അവിടുന്ന് അങ്ങനെ പോണത് പാലക്കാട് പട്ടാമ്പി റോഡാണത്. ഇപ്പോൾ പാലക്കാട് ജില്ലയിലെ ചെമ്പ്ര എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഇതുള്ളത്. അപ്പോൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.